ഹായ് ഡിയേഴ്സ്, നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു നാടൻ ചെടിയാണ് നമ്മുടെ ഈ തെച്ചി അല്ലേ? ഇതിൽ തന്നെ ഒത്തിരി അധികം കളേഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ നാടനും ക്രോസും ഒക്കെ അവൈലബിൾ ആണ്. ഇതിന് നമ്മൾ അധികം കെയർ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഇത് നടുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് തന്നെ നടാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഇടയ്ക്കൊക്കെ നല്ല രീതിയിലൊന്ന് നനച്ചു കൊടുക്കുക. എന്നാൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. ഇത് ചളി പോലെ നിറഞ്ഞു നിൽക്കുന്ന ഭാഗത്താണെങ്കിൽ നമ്മുടെ ചെടിക്ക് ദോഷകരമായി ബാധിക്കും കേട്ടോ. അതിൽ മഞ്ഞ ഇലകളൊക്കെ മഞ്ഞളിച്ച് പോകുന്നത് ആ ഒരു ഇതൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ ഇതുപോലെ പൂക്കൾ ഒത്തിരി നിറയെ നമ്മൾ അതിൻ്റെ ചുവട്ടിൽ ഇടയ്ക്കൊക്കെ ഒന്ന് ചാണകം ഒന്ന് പൊടിയുണ്ടല്ലോ, അത് പച്ച ചാണകം ഇട്ട് കൊടുക്കരുതേ. പച്ച ചാണകമാണ് കയ്യിലുള്ളതെങ്കിൽ അത് ഒന്ന് കലക്കി ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ നമ്മൾ ഈ ഫ്ലവേഴ്സ് ഒഴിക്കാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. അതാകുമ്പോൾ കുറേ അധികം നാൾ ഫ്ലവേഴ്സ് നിൽക്കുവേ. അപ്പോൾ ഇത്രയൊക്കെയാണ് കൊച്ചു കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇതുപോലെ കിട്ടുവേ.